സന്തോഷമുണ്ട് എനിക്ക് ഈ പ്രാവശ്യം CCF in fact full എല്ലാ മാച്ചസിനെ കളിക്കാൻ പറ്റിയതിന്. കാരണം സാധാരണ ഞാൻ കിങ് മേക്കേഴ്സിൻ്റെ കൂടെ ഞാൻ കുറച്ച് കൊല്ലങ്ങളായി. പക്ഷേ എപ്പോഴും സെമി ഫൈനൽസ് അല്ലെങ്കിൽ ഫൈനൽസ് ആ സമയത്താണ് ഞാൻ വരാറ്. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് ത്രൂ ഔട്ട് കളിക്കാൻ പറ്റി, നന്നായിട്ടും കളിക്കാൻ പറ്റി. അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ സെമി ഫൈനൽസിൽ ഔട്ടായി. പക്ഷേ എനിക്ക് തോന്നുന്നു നയൻത്ത്, ഒമ്പത് പ്രാവശ്യം ഞങ്ങൾ ട്രോഫി അടിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ 10-ാമത്തെ, ജസ്റ്റ് ഞങ്ങൾ മിസ്സായി പോയി. പക്ഷേ കുഴപ്പമില്ല, ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ആദ്യമായിട്ടാണ് കിങ് മേക്കേഴ്സ് ഞങ്ങൾ CCFൻ്റെ ടൂർണമെൻറ്റ് ഓർഗനൈസ് ചെയ്യുന്നത്. നല്ല രീതിയിൽ പോയി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഫൈനൽസും അടിപൊളിയായിട്ട് തന്നെ നല്ല രണ്ട് ടീംസാണ് വന്നിരിക്കുന്നത്, choreographers and producers. Really looking forward to it. പിന്നെ ഇന്ന് ഗസ്റ്റായിട്ട് ഭാവന ചേച്ചി വരുന്നുണ്ട്, രമ്യ നമ്പീശൻ is coming, പിന്നെ വിജയ് ബാബു sir is coming. So really looking forward to it. ഞങ്ങൾ ഫൈനൽസ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി <laughs> ഇതായിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ നത്തിങ് ടു വരി. നിങ്ങളെല്ലാവർക്കും ടൂർണമെൻറ്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ടൂർണമെൻറ്റ് ആദ്യമായിട്ടാണ് ഞാനും ആക്ച്വലി സ്പോൺസർ ചെയ്തത്. എൻ്റെ SM logo നിങ്ങളെല്ലാവരും കാണാം. സിദ്ധാർത്ഥ് മേനോൻ ലോഗോ ആണ്, എൻ്റെ ലൈവ് ഷോസിൻ്റെ സംഭവമാണ്. So thanks CCF for giving this opportunity. എല്ലാം അടിപൊളിയായിട്ട് പോയി എന്ന് വിശ്വസിക്കുന്നു. Thank you so much.
Okay, thank you. ശരി.
Mementos നൽകുകയാണ്. അതിനായിട്ട് അനിലേട്ടനെ സ്വാഗതം ചെയ്യുന്നു. അമ്പയർസിനുള്ള മെമെന്റോ, നമ്മുടെ ബ്രില്യന്റ് ആയിട്ടുള്ള അമ്പയേഴ്സ് പാനലുണ്ട്. ഒരു പ്രൈസ് സ്റ്റാർട്ടിംഗ് വിത്ത് സനുവേട്ട, എല്ലാവരും തന്നെ സ്റ്റേജിലേക്ക് വരണം. To receive the memento, it's from our wonderful, wonderful, amazing, talented umpires. Sanu madam. Okay, so thank you. All of the series and of course, Aniletta and Sreeju. നമ്മുടെ man of the match award നൽകുകയാണ്. ഫസ്റ്റ് മാച്ച് പ്രൊഡ്യൂസേഴ്സ് വേഴ്സസ് മത്സരമായിരുന്നു. Man of the match Arun Benny. Producers Arun Benny has done a fabulous job, phenomenal job in this semi-final as well. Arun Benny നമുക്കറിയാം, CCL-ലെ മിന്നും താരമാണ്. കേരള സ്ട്രൈക്കേഴ്സിന്റെ നെടും തൂണായി നിന്നുകൊണ്ട് തന്നെ മുന്നോട്ട് നയിക്കാറുള്ള താരമാണ്. Arun Benny is our man of the match, please. Arun Benny received the Man of the Match award. League മാച്ചിലെ ആദ്യ മത്സരത്തിലെ മാൻ ഓഫ് the match ആണ്. നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ Arun Benny, the phenomenal cricketer, receiving the trophy from Aratipodi. All of you. അടുത്തതായിട്ട് മെലഡി.